ഹായ് ഗൈസ്, അപ്പം ഇതാണ് എൻ്റെ സ്കൂള്, ഞാൻ പഠിപ്പിക്കുന്ന എൻ്റെ സ്കൂള്. ഇത് ഉള്ളിൽ നിന്നുള്ള കാഴ്ചയാണ് കേട്ടോ. നല്ല വെയിലാണ്, നട്ടുച്ച സമയമാണ് കേട്ടോ. ഇതാ എൻ്റെ കഴിഞ്ഞ വർഷത്തെ ക്ലാസ് ഇതായിരുന്നു. ഫസ്റ്റ് ബി ബ്ലറാവുന്നുണ്ട് തോന്നുന്നല്ലേ. ഫസ്റ്റ് എയിലിപ്പോൾ ഒരു ഡെമോ ക്ലാസ് നടക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പം നമുക്ക് പോവാം. ഇതാണ് ഓഫീസ്. ഇന്ന് ഓഫീസിൽ നല്ല തിരക്കുണ്ട്. കാരണം ഓപ്പൺ ഡേക്ക് വരാൻ പറ്റാത്ത പേരൻസിനും പിന്നെ ഫീ ഡ്യൂ ഉള്ളവർക്കൊക്കെ വേണ്ടിയിട്ട് വേറൊരു ദിവസം വെച്ചിട്ടുണ്ടായിരുന്നു. ഇതാ എൻ്റെ ജാസ്മിൻ, ഷാക്കിറ മിസ് ചിരിച്ച് നാണം കുണുങ്ങിയിട്ട് വരുന്നുണ്ട്. കഴിഞ്ഞാ?
കഴിഞ്ഞു.
ഏ ആ ഓഫീസിലാ. ഓഫീസിൽ നിന്ന് പറഞ്ഞാൽ മതി, അവർ ഞങ്ങളെ കയ്യിൽ തന്നില്ല. വാ ജാസ്മിൻ വാ.
അപ്പൊ ഇൻഷാല്ല. ഇല്ല, ഞാൻ ജോലിയുണ്ട്, ബെഞ്ച് അറേഞ്ച്മെന്റ്സ് ഒക്കെ ഉണ്ട്.
അപ്പോൾ കഴിഞ്ഞില്ല. അതാ ഇതാണ് ജാസ്മിൻ.
പിന്നെ പിന്നെ പരിചയം ഉണ്ടാവും.
ആ അപ്പോൾ എൻ്റെ ചില വീഡിയോസിലൊക്കെ ഉണ്ട്, റീൽസിലൊക്കെ ഉണ്ടാവാറുണ്ട്. നല്ല വെയിൽ, കണ്ണ് കാണുന്നില്ലല്ലേ?
ഉം, ഉം, ഇൻഷാല്ല എനിക്ക് വേണ്ടി കണ്ടിന്യൂ ചെയ്യും.
ഓ അല്ല, ഇത് ഞാൻ ബെഞ്ച് ബെഞ്ച് അത് കഴിഞ്ഞ് ബെഞ്ചൊക്കെ അറേഞ്ച് ചെയ്യല് കഴിഞ്ഞിരിക്കണേ.
ഉം. ആ നോക്കട്ടെ. ഇല്ല, പോണം എനിക്ക്. കഴിഞ്ഞോ? അതെ,
ആ എങ്ങനെ പോണ്?
ഈ ബസ്സിൽ ഞാനിവിടെ പോവുക.
ഷെയ്ന മിസ്സൊക്കെ പോയില്ലേ?
ഇല്ല, വെയിറ്റ് ചെയ്യുന്നുണ്ട് എ വി റൂമിൽ.
ആ ആ ശരി.
ഇൻഷാല്ല.
ഇത് prayer hall. P T sir അവിടുന്ന് ഒക്കെ കഴിഞ്ഞ് ഇറങ്ങുന്നുണ്ട്. അതാണ് ഓൾഡ് കെ ജി. ആദ്യം അവിടെ കെ ജി ആയിരുന്നു, ഇപ്പോൾ അവിടെ തേർഡ് ആൻഡ് ഫോർത്ത് ആണേ. പിന്നെ ഇത് ഫസ്റ്റ് ആൻഡ് സെക്കൻഡ് കേട്ടോ, എൽ പി ബ്ലോക്ക്. ഇതാണ് മെയിൻ ബ്ലോക്ക്. മെയിൻ ബ്ലോക്കിൻ്റെ ബാക്ക് സൈഡാണ് കേട്ടോ അത്. എല്ലാവരും പോയി. പിന്നെ ഈ N I O C work ഉള്ളതുകൊണ്ട് ഞങ്ങൾക്ക് ബെഞ്ച് അറേഞ്ച് ചെയ്യാനുണ്ടായിരുന്നു. ഫറൂഖ് സൗദി, ഞാൻ ഒരു ടീച്ചറാണ്, പേര് സൊഫീറ.
സബ്സ്ക്രൈബേഴ്സ് സ്കൂള് കാണിക്കണമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പം ഇന്ന് സ്കൂളിൽ വരേണ്ട ആവശ്യമുണ്ടായിരുന്നു. നാട്ടില് പൊന്നാനി. അവരെന്താ അവിടെ മൈലാഞ്ചി പറിക്കാൻ തോന്നണം കേട്ടോ. അത് മൈലാഞ്ചിയുടെ മരമാണ്. എല്ലാ ടീച്ചേഴ്സും പോയി. ഓക്കെ, ഇത് ഞങ്ങളെ ചേച്ചിട്ടാ. ഞങ്ങൾക്ക് എന്ത് ചോദിച്ചു കഴിഞ്ഞാലും പെട്ടെന്ന് എടുത്തു കൊണ്ടുവരുന്ന ചേച്ചി വിത്ത് പി എം. അഞ്ച് വർഷമായി ഇപ്പം ഞാനിവിടെ ജോലി ചെയ്യുന്നു കേട്ടോ. ഫസ്റ്റ് കയറിയതാണ്, പി ജി കഴിഞ്ഞ ഉടനെ കയറിയതാട്ടോ. അഞ്ച് വർഷം വരെ സാധാരണ ഒരു സി ബി എസ് ഇ സ്കൂളിലും ഇങ്ങനെ അഞ്ച് വർഷമൊക്കെ നിൽക്കലെന്ന് പറഞ്ഞാൽ റിസ്ക്കാണ്. റിസ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒന്ന് മാറണം എന്നൊക്കെ തോന്നും. പക്ഷേ ഇവിടെ ചിലപ്പോഴൊക്കെ തോന്നാറുണ്ടെങ്കിലും അങ്ങനെ വലിയ രീതിയിലൊന്നും തോന്നലില്ല. വർക്കുകളുണ്ടെങ്കിലും കുറച്ച് ഫ്രീ ആണ്. പിന്നെ കൂടെ ജോലി ചെയ്യുന്നവരും ചില ടീച്ചേഴ്സ് വർഷം വർഷം മാറുമെങ്കിലും കുറച്ച് ഫ്രണ്ട്സൊക്കെ ആയി. അപ്പോൾ നമ്മളിപ്പോൾ ബുദ്ധിമുട്ടുകളുണ്ടെങ്കിലും കുഴപ്പമില്ലല്ലോ. അങ്ങനെ അമല് പോയി കളിച്ചോ? നീ കളിക്കണ്ടാവില്ലേ അല്ലേ? എന്നാ പോയിക്കോ. മോനും വന്നിട്ടുണ്ടായിരുന്നു. ചെറിയൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. പിന്നെ പ്രോഗ്രസ് റിപ്പോർട്ട്, ഓപ്പൺ ഡേക്ക് വരാൻ പറ്റാത്ത പാരൻസിൻ്റെ പ്രോഗ്രസ് റിപ്പോർട്ട് സൈൻ ചെയ്യൽ ഇന്നായിരുന്നു കേട്ടോ. പക്ഷേ എൻ്റെ പേരൻസ് രണ്ട് പേര് മാത്രമാണ് ഇന്ന് വന്നിട്ടുണ്ടായിരുന്നത്. ഇനിയും ഫീ ഡിലേ ആണ്. അപ്പോൾ അവർ വന്നിട്ടില്ല. രണ്ട് പേരാണ് ഇൻഫോം ചെയ്തിട്ടുണ്ടായിരുന്നത് വന്നിട്ടുള്ളത്. ഇതാ പൂവൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇതൊക്കെ ഈ വർഷത്തെ പ്രയത്നമാണ് കേട്ടോ. കാരണം ഇതൊക്കെ പെട്ടെന്ന് പെട്ടെന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മാസം മുൻപാണ് ഇവിടെ ഇങ്ങനെ ആക്കിയിട്ടുണ്ടായിരുന്നത്. ഇത് ഇവിടുത്തെ ചേച്ചിമാർ നട്ട് വെള്ളം ഒഴിക്കുന്നതാ. എസ്പെഷ്യലി my സൈനാത്ത.
വീണ മിസ്സിനെ ജിസ് അസീല മിസ്സും സെക്രട്ടറിയും വിളിച്ചിരുന്നു. ആ സെക്രട്ടറി സൈൻ ചെയ്യാൻ കേട്ടാ. ഇത് ശവനാറി. ഇതിൻ്റെ കറക്റ്റ് പേര് ഓരോ നാട്ടിലും ഓരോ പേരാണല്ലോ. സ്കൂളിൻ്റെ പേര് അൽഫലാഹ് കാശിത്തുമ്പ. കുറേയൊക്കെ നാശമായിട്ടുണ്ട്. ചേച്ചിമാർ പല ദിവസങ്ങളിലായിട്ട് വരുന്നുണ്ട്. എന്നും ഉണ്ടാവും, മൂന്ന് ചേച്ചികൾ വീതം എന്നും ഉണ്ടാവും. സാധാരണ നോർമൽ ക്ലാസ് ടൈം ആവുമ്പോൾ എല്ലാ ചേച്ചിമാരും വരണം. പക്ഷേ ഇപ്പോൾ ക്ലാസ് ഇല്ലാത്തത് കൊണ്ട് തന്നെ അവർക്ക് ചില ദിവസങ്ങളിൽ മാത്രം വന്നാൽ മതി കേട്ടോ. പിന്നെ ഗ്രൗണ്ട് ഗ്രൗണ്ടിൽ പോവാൻ പറ്റാത്ത വെയിലാണേ. പാർക്ക് പാർക്കിലുള്ള കുട്ടികളൊക്കെ കളിക്കുന്ന സാധനങ്ങളൊക്കെ വെയിൽ കൊണ്ടിട്ട് കളറൊക്കെ പോയിട്ടുണ്ട്. ഇനി അതൊക്കെ പിന്നെയും പെയിൻറ് ചെയ്യേണ്ടതുണ്ട് കേട്ടാ. നല്ല വെയിലല്ലേ ഇപ്പോൾ. അപ്പം ഇതാണ് ഗ്രൗണ്ട്. ഹായ് ടോറസ് ഷംസിയ. ഹായ് ഷംസി. ഗ്രൗണ്ട് ഇപ്പോഴാണ് കേട്ടോ ഈ കോലത്തിലാക്കിയത്. ഇങ്ങനെ ആയിരുന്നു.
ആ ഇവിടെ വരുമ്പോഴാ ഇവിടെ വന്നാ വെളുക്കും. എടി ഞാന് ഞാന് ചെറുപ്പത്തിലൊക്കെ എന്റെ വീട്ടിലെങ്ങനെ അറിയപ്പെട്ടെന്നറിയോ?
അതിന് ഞാൻ വീട്ടിൽ ഇരുന്ന് കഴിഞ്ഞാൽ നല്ല കറുക്കുണ്ട്.
അന്നാണ് സത്യം.
നൂർജ മിസ്സേ, നൂർജ മിസ്സേ, നൂർജ മിസ്സേ, ഞാൻ പറയട്ടെ, നിങ്ങളിപ്പോ ഈ പറഞ്ഞ കാര്യേ
പന്നികള് നല്ല കളറ്. ആ ഉം യൂട്യൂബിൽ വരും.
ലൈവ് പോയി.
യൂട്യൂബിൽ ലൈവിൽ പോയിട്ടുണ്ട്. അപ്പൊ കൊഴപ്പില്ലല്ലോ, പറഞ്ഞ സത്യം തന്നെയല്ലേ?
എടി എടി പന്നി. ആ അത് സത്യം
പറഞ്ഞ സത്യം തന്നെയല്ലേ?
പറഞ്ഞ ഞാൻ അങ്ങനെ നുണ പറയാറില്ല. സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ട് സത്യം പറയുന്നത്.
സത്യം പറഞ്ഞല്ല.
അൽഫലാ അൽഫലാ സത്യം പറഞ്ഞതിനല്ല.
സുഖാണ്, എല്ലാവർക്കും സുഖാണ്. അവിടെ കൊറേ ടീച്ചേഴ്സ്. ഇത് എല്ലാ
എടി
ആരെങ്കിലും കണ്ടാലേ
മക്കളൊരു കാര്യം പറയട്ടെ, ഇത് ചോ ചോക്കലുണ്ടാ? ഏ
ആ നല്ല ചോക്കും മോളെ.
നല്ല ചോക്കും മോളെ.
ആരെ കയ്യിലാ
തന്നെ
ഞാൻ സ്ഥിരം ഞാൻ സ്ഥിരം കൊണ്ടിട്ട് ഇടുന്നതാ.
തെളിവിനുള്ളത്? തെളിവിന് പാർക്കൂല്ലല്ലോ.
നല്ല ചോക്കും.
തന്നെ ഉറപ്പാ?
ഒറ്റ ഇടലന്നെ നല്ല
ഇപ്പൊ മനസ്സിലായില്ലേ ആരത് കൊണ്ടുപോയി തീർക്കണേന്ന്?
ആ വെറുതെ അല്ല.
അങ്ങനെയല്ല
കണ്ടില്ലേ അൽഫലായിലെ
എടി ഊരെടുത്ത് ഒടിച്ചെടുക്ക
മൈലാഞ്ചി മൊത്തം ടീച്ചേഴ്സ്.
ഊരിയാല് ഞങ്ങൾ തളിര് വരില്ല.
ഊരിയ വരില്ല.
സാധനം നശിച്ചത് അതുകൊണ്ടാണ്.
ഒടിച്ചെടുക്ക.
ആ
അല്ല.
നല്ല ഭംഗിയുള്ള ഇതേപോലെ.
ഇതെന്താണ് പൊട്ടിക്കുന്നതെന്നിട്ടാ? മൈലാഞ്ചിയാണ് പൊട്ടിക്കണത്.
മൈലാഞ്ചി നല്ല ചോക്കണ മൈലാഞ്ചിയാ പറയും.
മൈലാഞ്ചി കൊമ്പുടി.
ഇത് ഭീമ മിസ്.
നീട്ടി വലിച്ചരച്ച് കെ ജി കെ ജി സെക്ഷനാണ്.
ഏത് ക്ലാസ്സാ പറഞ്ഞ മിസ്സേ?
അപ്പൊ നിങ്ങൾക്കൊരു സത്യം അറിയാം, അത് Hi പറയും.
ആ, Selma miss, M S. Aseena,
ഇതുകൊണ്ട് തന്നെ കുടഞ്ഞു ഓടിക്കും.
ഞാൻ C M S M S.
Noorja മിസ്സേ.
ഞാൻ നൂർജഹാൻ. ഇവരെ മൊത്തം നന്നാക്കാൻ നടക്കാം.
ബാക്കി ആര് പറയും?
ബാക്കി അങ്ങനെ സബ്ജക്റ്റ് ഒന്നുമില്ല, മൊത്തം നന്നാക്കാൻ നടക്കാം.
മൊത്തം നാശായിന്ന്. ഇത് ഫൗസിയ മിസ്. ഫൗസിയ മിസ് കിടന്നിട്ട് മറിക്കിട്ട്.
മൊത്തം മെടക്കൊക്കെ നടക്കുന്ന ഒരു ടീച്ചർ.
അല്ല, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇത്ര മാത്രം വേണോ?
കവറ്
തലയിലിടാൻ നല്ലതാ.
എന്റെ മോളെ മുടി
മുടി കൊഴിച്ചിൽ മാറും, താരം പോവും.
ആ, ദാ സൽമാന്റെ കണ്ടില്ലേ?
എടിക്ക് ഇതൊരു കവറുണ്ടടി.
ആ, ഞങ്ങള് പോട്ടെ, ബൈ.
ശാലിനി പൊതിഞ്ഞു കൊണ്ടുപോകും.
ഓക്കെ, ശരി. ഇത് സ്ഥലം
സ്ഥലം മലപ്പുറം
Malappuram Alfalah English school, Veliyankode.
ഞങ്ങള് കഴിഞ്ഞ്
കൊണ്ടുവരാത്തവരോടാണ്. നീ ഇതിലല്ലേടി ഭാരതി ഒരാള് ഫൗസിയെ പിടിച്ചാ?
അത് വരുന്നു.
ഏ, നീ പിടിച്ചില്ലല്ലോ.
ഇല്ല, ഞാനൊരു കാര്യം ചെയ്യട്ടെ.
ഞാൻ വരാം, ഞാൻ അതാണ്ട് വെച്ചിട്ട് വരാം.
അപ്പം ഇതാ ഈ ഫോർത്ത് എയിലുണ്ടായിരുന്ന കുട്ടികളായിരുന്നു കഴിഞ്ഞ വർഷത്തേൻ്റെ മുൻപത്തെ വർഷം ഞാൻ പഠിപ്പിച്ചിരുന്നത്. സൽമാൻ മിസ്സിന് അന്വേഷണം പറയും. ഓക്കെ, ഫോർത്ത് എയിലെ കുട്ടികൾ കേട്ടോ. അതായത് തേർഡ് എയിലായിരുന്നു ഞാൻ പഠിപ്പിച്ചിരുന്നുണ്ടായിരുന്നത്. ഇത് തേർഡ് എ. തേർഡ് എയിൽ ഞാൻ ഇംഗ്ലീഷ് പഠിപ്പിച്ചിരുന്നു. ലോക്കാണ്, കുട്ടികളെ ഫോട്ടോ അവിടെ ഉണ്ടാവും, പക്ഷെ കാണാൻ പറ്റില്ലല്ലോ. ഇതാ ഇത് കെ ജിത്തെ ഫോട്ടോ ആണ് കേട്ടോ. എന്തോ ഒരു പ്രോഗ്രാമിന് എടുത്തിട്ടുള്ളതാണ്. അതൊക്കെ മാറ്റിയിട്ടുണ്ട്, കുട്ടികളുടെ ഫോട്ടോ ഒക്കെ മാറ്റിയിട്ടുണ്ട്. ഇതാ ഈ ക്ലാസ്സിൽ വെച്ചിട്ടായിരുന്നു കേട്ടോ. ഇത് തേർഡ് ഈ ക്ലാസ്സിൽ വെച്ചിട്ടായിരുന്നു വിസാഫിൻ്റെ ഒബ്സർവേഷൻ വന്നത്. എൻ്റെ ക്ലാസ്സാണ് കേട്ടോ ഒബ്സർവ് ചെയ്തിട്ടുണ്ടായിരുന്നത്. വിസാഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളീ ഡിഗ്രിക്കൊക്കെ പഠിക്കുമ്പോൾ ഒരു നാക്ക് അക്രഡിഷൻ എന്നൊക്കെ പറയില്ലേ, അതുപോലെയുള്ളതാണ്. ഇവിടെ സി ബി എസ് ഇ സ്കൂളിലാവുമ്പോൾ അത് വിസാഫായിരിക്കും, വിദ്യാ കൗൺസിലിൻ്റെ ഒരു അസസ്മെൻറ്റ്. ഈ തേർഡ് ഇയറിൽ വെച്ചിട്ടായിരുന്നു അതിന് ഒരു ടീച്ചറെയാണ് സെലക്ട് ചെയ്യുക. എന്നെയാണ് സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞാൻ ടീച്ചറാണ്, ഇംഗ്ലീഷ് ടീച്ചറാണ് കേട്ടോ. അത് മാത്രമല്ല, ടീച്ചർ മാത്രമല്ല, അബാക്കസിൻ്റെ ട്രെയിനറാണ്, സ്കൗട്ട് ആൻഡ് ഗൈഡിൻ്റെയും ട്രെയിനറാണ് കേട്ടോ. കുട്ടികളില്ലാത്ത ക്ലാസ് എന്ന് പറയുന്നത് ഭയങ്കര വിഷമം തോന്നുന്നൊരു കാര്യമാണ് കേട്ടോ. സ്കൂൾ തന്നെ ഭയങ്കരമായിട്ട് സൈലൻ്റായിട്ട് കിടക്കുന്നു, ഒരു സൗണ്ടും ഇല്ല. ഇനി ഒരു മാസം കഴിഞ്ഞാൽ റെഗുലറായിട്ട് ഇവിടെ ട്രെയിനിങ്ങും ഒക്കെ ആയിരിക്കും. കണ്ടില്ലേ, ഗ്രൗണ്ടിലൊന്നും ആരുമില്ല. ഗ്രൗണ്ട് പിന്നെ നല്ല ചൂടാണ് കേട്ടോ, നല്ല വെയിലും, വലിയ ഗ്രൗണ്ടാണ്. ഇനിയും കുറേ വർക്കുകൾ ഉണ്ടെന്ന് പറഞ്ഞിരുന്നു. ആ പുല്ല് പിടിച്ചിരിക്കുന്ന ഭാഗമൊക്കെ അവിടെയും റെഡിയാക്കാനുണ്ട്. ഇതാ മനുഷ്യൻ വരുന്നില്ലേ? വാ. കുട്ടികളില്ലാത്ത ബസ്. സത്യം പറഞ്ഞു കഴിഞ്ഞാലേ ക്ലാസ് എല്ലാ ടൈമിൽ പറയും, ഓ ഒന്ന് വെക്കേഷൻ ആയിരുന്നെങ്കിൽ. ഇപ്പോൾ വെക്കേഷന് ഒരു പണിയില്ലല്ലോ, ഉറക്കം തന്നെ ഉറക്കം, ഉറങ്ങി ഭ്രാന്തായി. കഴിഞ്ഞ വർഷമൊക്കെ ഞാൻ അബാക്കസ് റെഗുലർ ക്ലാസ് ചെയ്തിരുന്നു കേട്ടോ. വെക്കേഷൻ ടൈമിൽ റെഗുലറായിട്ട് എല്ലാ ദിവസവും സ്കൂളിൽ വന്നിട്ട് ക്ലാസ് എടുത്തിരുന്നു. പക്ഷേ ഇപ്രാവശ്യം ഞാൻ വേണ്ടാന്ന് വെച്ച് ഇപ്രാവശ്യം ഞാൻ ചെയ്തിട്ടില്ല. ഫൈഹ, എന്താ വിശേഷം? മിസ് ഇന്ന് സ്കൂളിൽ വന്നിട്ടുണ്ട്. ഇന്നൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. പിന്നെ ഓപ്പൺ ഡേക്ക് വരാത്ത കുട്ടികളുടെ പ്രോഗ്രസ് റിപ്പോർട്ട് സൈൻ ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ മിസ്സ് സ്കൂളിൽ വന്നതാണ്. അപ്പോൾ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. ആ റഷീദ് അറിയാട്ടാ. ഹായ് ടീച്ചറെ, സുഖമാണോ? കുറേ ദിവസമായല്ലോ കണ്ടിട്ട്. എന്നെ അറിയോ? കുറേ ദിവസമായിട്ടില്ലല്ലോ, ഇന്നലെ കണ്ടല്ലോ. സ്ഥലം വെളിയങ്കോട്. ഇപ്പതാ ഓഡിറ്റോറിയത്തിൻ്റെ പണി നടക്കുന്നേ ഉള്ളൂ കേട്ടോ. പകുതിയിൽ അങ്ങനെ ഇട്ട് വെച്ചിരിക്കുകയാണ്. ഇനി നെക്സ്റ്റ് ഇയർ ആയിരിക്കും സ്റ്റാർട്ട് ചെയ്യുക. നെക്സ്റ്റ് ഇയർ പകുതിയൊക്കെ ആയിട്ടായിരിക്കും. എൻ്റെ ക്ലാസ് കാണിച്ചു തരാം കേട്ടോ. ഇപ്പോൾ അവിടെ ക്ലാസ്സിൽ ബെഞ്ചുകളൊക്കെ മാറ്റിയിട്ടിട്ടുണ്ട്. N I O C exam നടക്കുന്നുണ്ട്. അതാ ആ ഇക്ക തുറക്കുന്ന റൂമാണ് കേട്ടോ. അവിടെ ഒരു കുട്ടി നിൽക്കുന്നുണ്ടല്ലോ, അതാണ് എൻ്റെ ക്ലാസ്. പിന്നെ ഇത് ഫസ്റ്റ് ഇയർ കേട്ടോ. എൻ്റെ തൊട്ടടുത്തുള്ള ക്ലാസ്. അവിടെ ഒരു ക്ലാസ് ഒബ്സർവേഷൻ നടക്കുകയാണ്. അതുകൊണ്ട് ക്ലാസ്സിൽ പോയിരിക്കാൻ പറ്റില്ല. പിന്നെ ഇതാ ഓഫീസിലും നല്ല തിരക്കാണ്. ഓഫീസിൽ ഫീ അടക്കാനൊക്കെ വന്നിട്ടുണ്ട്. ടീച്ചേഴ്സ് എന്തോ ഗോസിപ്പ് പറയുന്നുണ്ട് കേട്ടോ. നഫ്സി മിസ് ഒരു ഹായ് കൊടുക്ക്. നഫ്സി മിസ്സേ, നഫ്സി മിസ്സിനോട് തന്നെ ഒരു ഹായ് കൊടുത്തേ. ആ കൈയൊന്ന് പൊള്ളിയിട്ടുണ്ട്. യൂട്യൂബിലാ ലൈവാ. ടീച്ചറെ മുഖം ടീച്ചറെ മുഖം എപ്പോഴും കാണിക്കലുണ്ട്. ഇന്നിപ്പോ ഞാൻ ഫോൺ എടുത്ത് നടക്കുന്നത് കൊണ്ട് എല്ലാ ടീച്ചർ കുറേ ടീച്ചേഴ്സ് പോയിട്ടാ. ഇനിയിപ്പോൾ അത്രയും വണ്ടികളുള്ളൂ, ബാക്കിയുള്ളവരൊക്കെ പോയിട്ടുണ്ട്. ഏ?
എന്തിത്ര അധികം സൂം ചെയ്ത് നോക്കണ്?
സ്ഥലം വെളിയങ്കോടാണ് കേട്ടോ. നല്ല വെയിലാണ്. പിന്നെ അത് മാത്രല്ല, കുട്ടികളില്ലാതെ സ്കൂളിൻ്റെ വീഡിയോ ഒരു രസമില്ല. പിന്നെ കുട്ടികളുള്ളപ്പോൾ വീഡിയോ എടുക്കാനുള്ള സമയം ഉണ്ടാവില്ല. സ്റ്റാഫ് റൂമിലേക്ക് ഒന്ന് കയറി നോക്കാം. സ്റ്റാഫ് റൂമിൽ ഫുള്ള് തിങ്സും ഡിസോർഡർ ആയിരിക്കും. ഈ സ്റ്റെപ്പ്, ഈ ബിൽഡിംഗ് കുറച്ച് പഴയതാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ സ്റ്റെപ്പുകൾ കുത്തനെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. നല്ല ബുദ്ധിമുട്ടാണ് ഇതിന് കയറുന്നത്. നമ്മൾ ഫസ്റ്റ് ഫ്ലോറിൽ എത്തുമ്പോഴത്തേനും ടയേർഡാവും കേട്ടോ. സെക്കൻഡ് ഫ്ലോറിൻ്റെ അവസ്ഥ പിന്നെ പറയണ്ടില്ലല്ലോ. ഇത് ലാബാണ്. അത് I T lab, ഇത് സയൻസ് ലാബ്. ഒരുപാട് മാറ്റങ്ങൾ വന്നു കേട്ടോ അൽഫലായിൽ. ഞാൻ ജോയിൻ ചെയ്ത സമയത്തൊക്കെ വളരെ ചെറിയ സ്കൂളും വളരെ കുറച്ച് സ്റ്റാഫുകളും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ വേക്കൻസി ജോബിന് എന്താ പഠിച്ചിട്ടുള്ളത്? ടീച്ചറാണോ? ടീച്ചറല്ലാതെ പിന്നെ ഇവിടെ ഓഫീസ് സ്റ്റാഫ് ഓഫീസ് സ്റ്റാഫ് ഉണ്ട്, മൂന്ന് പേരുണ്ട്. ടീച്ചേഴ്സ് ആവുമ്പോൾ വേക്കൻസി ഉണ്ടാവും. പി ടി ടീച്ചർ വേക്കൻസി ഉണ്ട്. പി ടി ടീച്ചറല്ല, ടീച്ചർ മീൻസ് ഫീമെയിൽ സ്റ്റാഫാണ് കേട്ടോ ആവശ്യമുള്ളത്. മെയിൽ സ്റ്റാഫ് ഉണ്ട് ഓൾറെഡി. ഓക്കെ, സ്റ്റാഫ് റൂം കാണിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്, പ്രത്യേകിച്ച് എൻ്റെ ടേബിള്. ദാ കണ്ടില്ലേ? എടാ മനുഷ്യൻ, ഈ അബാക്കസ് എടുത്ത് കൈ വെച്ചോട്ടാ.
ഇത് ആര് കൊടുക്കാനുള്ളതാ?
അത് മറ്റേ താത്താക്ക്, ആ ദിൽന താത്താക്ക്.
ഇത് പിന്നെ ബക്കസ് പഠിക്കണ്ട.
ആ മാമിൻ്റെ അബാക്കസ് എടുക്കണ്ടേ?
ആ മാമി, ഞങ്ങൾക്ക് വേണോ ബക്കസ്?
അതാ തരാട്ടാ.
ഓ ഇപ്പോൾ
ഏ ആ ട്രെയിലുണ്ടോ നോക്കും മാമിൻ്റെ.
ഏത്?
ആ
ഞാൻ കൊടുക്കും.
ഇതാ നല്ല വെയിലാണ്.
ഇല്ല, Abac ഇല്ല.
ഓക്കെ,
അപ്പൊ ചോറുന്നല്ലേ പറഞ്ഞ?
ഇവിടെ തിങ്കളാഴ്ച മുതൽ എൻ ഒ എസ് സി നടക്കുന്നത് കൊണ്ടേ വേറെ പുറത്തുനിന്ന് കുറേ ആളുകൾ വരുന്നുണ്ട് കേട്ടാ. അതും കൂടുതലായിട്ട് വേറെ സ്ഥലത്തു നിന്നായിരിക്കുമല്ലോ എക്സാം എഴുതാൻ വരിക. അപ്പോൾ അവർക്ക് സ്കൂൾ ഏതാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് മുൻപ് വരും. വെളിയങ്കോട് നേർച്ചക്ക് ഈ സ്കൂളുണ്ടാവില്ല. ഒരു ഹാഫ് ഡേയും ഒരു ഫുൾ ഡേയും ലീവായിരിക്കും കേട്ടോ. ഫുൾ ഡേ ലീവ് കഴിഞ്ഞ് പിറ്റേ ദിവസം ഒരു കുട്ടിയും ക്ലാസ്സിൽ വരില്ല കേട്ടോ. കാരണം അത് വെളിയങ്കോട് നേർച്ച, വെളിയങ്കോട് ജാറം ഇത് ഹൈവേയിൽ തന്നെയുള്ള സ്കൂളാണ്. ഹൈവേന്ന് കുറച്ചുകൊണ്ട് കയറി കഴിഞ്ഞാൽ വരുന്ന സ്കൂളാണ്. അപ്പോൾ ഈ റോഡൊക്കെ ബ്ലോക്ക് ആക്കും. അപ്പോൾ കുട്ടികൾക്ക് ബസ് പോവാൻ സ്കൂൾ ബസ്സൊക്കെ ആകുമ്പോൾ ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്കൂളൊന്നും ഉണ്ടാവില്ല കേട്ടോ. അത്രത്തോളം തിരക്കായിരിക്കും. ടീച്ചറിനെ ഒന്ന് കാണണം. ടീ ഒരു മിനിറ്റ് കേട്ടോ. ടീച്ചർ വെയിൽ കൊണ്ട് വല്ലാതെ ക്ഷീണിച്ചു. അപ്പൊ അതാ പോവാൻ വേണ്ടി നിൽക്കുകയാണ്. ഏ ആ ആ താഴെ പോയിട്ട് ഫിൽറ്റർ ഒന്ന് ആ അവിടെ നിന്ന് കുടിച്ചോ. ഓടിപ്പോയി കുടിക്കട്ടാ. ഏ ആ ഓക്കെ. പാർക്കിൽ ഓടിക്കളിച്ചിട്ടേ കൈ മുറിഞ്ഞിട്ടുണ്ട്. ഓടിക്കളിച്ചിട്ടല്ല, എന്തോ ഇതുമ്മ തൊട്ട സമയത്തേ ഇപ്പോൾ പെയിന്റ് പോയിട്ട് ഏതോ ഒരു സാധനം പെയിന്റ് പോയിട്ട് നിൽക്കാ തോന്നുന്നു. അപ്പോൾ കൈയുടെ ഇവിടെ മുറിയായിട്ടുണ്ട് കേട്ടാ. ഇനി ഒന്ന് പോണം. ഹായ് ചില നേരം പോക്കുകൾ. എന്താണ് കല്യാണമൊക്കെ കഴിഞ്ഞോ? കല്യാണത്തിന് പോയില്ലേ? ടീച്ചറെ വേഗം വാ. ടീച്ചർക്ക് അവിടെ ചോറില്ലല്ലോ, പിന്നെ വന്നിട്ട് കാര്യമില്ലല്ലോ.
നമുക്ക് ലൈവ് ഇടണ്ടേന്ന് ചോദിച്ചിട്ട് എൻ്റെ അനിയത്തി തന്നെയാണ് കേട്ടോ ഈ മെസ്സേജ് അയച്ചിട്ടുള്ളത്. ഈ ചില നേരം പോക്കുകൾ എന്ന് പറയുന്നത് എൻ്റെ സ്വന്തം സിസ്റ്ററാണ്. ഇപ്പോൾ ആൾ അത്യാവശ്യം നന്നായിട്ട് ക്രാഫ്റ്റ് ഒക്കെ ചെയ്യും, നന്നായിട്ട് ക്രാഫ്റ്റ് ഒക്കെ ചെയ്യും. പക്ഷെ തീരെ വ്യൂസ് ഇല്ല കേട്ടാ. അപ്പോൾ ഒന്ന് കയറിയിട്ട് എല്ലാവരും പറ്റുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വളരെ ഉപകാരപ്പെട്ട സാധനങ്ങളാണ് ചെയ്യുന്നത്, വളരെ ചിലവ് കുറഞ്ഞ രീതിയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ പറ്റുകയാണെങ്കിൽ താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ബുദ്ധിമുട്ടില്ലാത്ത ഒരു ഹെൽപ്പല്ലേ. അപ്പോൾ ഇതാ നസീമ മിസ് ടീച്ചേഴ്സിനെ വിളിക്കുന്നുണ്ട് കേട്ടോ. എൻ ഒ വി സിക്ക് ബെഞ്ചസ് അറേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ടോട്ടൽ ടെൻ ബെഞ്ചസ് വേണം ഒരു ക്ലാസ്സിൽ. അപ്പോൾ നമ്മൾ ഓൾറെഡി നമ്മളെ ക്ലാസ്സുകളിൽ ഉണ്ടാവുക എട്ട് ബെഞ്ചും ഡെസ്കും ആയിരിക്കും. പിന്നെ ഇവിടെ ഉള്ളതൊന്നും വുഡൻ ബെഞ്ചസ് അല്ല, ഒക്കെയും ഇരുമ്പിൻ്റെയാണ്. അപ്പം നല്ല വെയിറ്റാണ്. എവിടുന്നാണ് നമ്മൾ എടുത്തിട്ട് വരുന്നതെന്ന് അറിയോ? ഇതാ ഈ രണ്ട് ഈ രണ്ട് ഗ്രൗണ്ട് ഫ്ലോറിലും ഫസ്റ്റ് ഫ്ലോറിലും മാത്രമാണ് എക്സാം ഉള്ളത്. നമ്മൾ എടുത്തിട്ട് വന്നിട്ടുള്ളത് ഈ ബ്ലോക്ക് സിന്നാണ് എടുത്തിട്ട് വന്നിട്ടുള്ളത് കേട്ടോ. ബ്ലോക്ക് സിയിൽ ഫസ്റ്റ് ഫ്ലോറിലില്ല. ഫസ്റ്റ് ഫ്ലോർ മുഴുവനും ചെറിയ ചെറിയതിൽ ഡെസ്കും ബെഞ്ചുമാണ്. അത് കുട്ടികൾക്ക് പറ്റില്ലല്ലോ. അപ്പോൾ മുകളിലത്തെ ഫസ്റ്റ് ഫ്ലോറിൽ നിന്നും പിന്നെ അതുപോലെ തന്നെ സെക്കൻഡ് ഫ്ലോറിൽ നിന്നും പിന്നെ ഇതാ ടെൻത്തിലെ ഡെസ്കൊന്നും യൂസ് ചെയ്യാൻ പറ്റില്ല, അതും ഉപയോഗിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് അതിനൊക്കെ പുറത്തേക്ക് എടുത്തിട്ടിട്ടുണ്ട് കേട്ടോ. ആ ഡെസ്കുകൾ അത്രയേ ഉള്ളൂ, അത് പറ്റില്ല എന്ന് പറഞ്ഞിട്ട് അതിനെയും പുറത്തേക്ക് ഇട്ടിട്ട് ആ ക്ലാസ്സിൽ മുഴുവനും മുകളിൽ നിന്നാണ് കൊടുന്നിട്ടുള്ളത്. പിന്നെ ഒരുപാട് ടീച്ചേഴ്സ് ഡ്യൂട്ടിക്കുണ്ട്. ഞാനിപ്പോൾ ഇവിടെ വെയിറ്റ് ചെയ്യുന്നത് എനിക്ക് വൈസ് പ്രിൻസിപ്പാളൊന്ന് കാണേണ്ടതുണ്ട് കേട്ടോ. ഓക്കെ, അന്വേഷിച്ചു എന്ന് പറയണ്ട കേട്ടോ. റഷീദ് കെ ഇന്നലെ ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു ഒരു റഷീദ് കെ, അതാണ് ഞാൻ പറഞ്ഞത്. ഓക്കെ, അപ്പോൾ വൈസ് പ്രിൻസിപ്പാളൊന്ന് അത്യാവശ്യമായിട്ട് കാണേണ്ടതുണ്ടായിരുന്നു. അപ്പം ഇങ്ങനെ വെയിറ്റ് ചെയ്തപ്പോഴാണ് വെറുതെ ഇരിക്കല്ലേ എന്ന് വിചാരിച്ച് ലൈവ് ചെയ്തതാണ് കേട്ടോ. മിസ്സ് ഡെമോ ക്ലാസ്സിലാണ്. I think ഇപ്പോൾ ഒരു വൺ അവറായിട്ട് ഡെമോ ക്ലാസ്സിൽ തന്നെയാണ്. അപ്പം നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. കാരണം ഇനി വീട്ടിൽ പോയി തിരിച്ചു വരൽ ബുദ്ധിമുട്ടല്ലേ, പ്രത്യേകിച്ച് വെയിലും. ഇതാ ഞാൻ പറഞ്ഞില്ലേ, ഈ ഫ്ലോറിൽ നല്ല കുത്തനെയാണ് സ്റ്റെയർ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇത് മാത്രല്ല ഫ്ലോറിലൊക്കെ അത്യാവശ്യം സ്പേസ് ഉണ്ട് കേട്ടോ. ക്ലാസ്സും വലിയ ക്ലാസ്സുകളാണ്. അതിൽ നല്ല ഈസിയാണ് കയറുന്നതിൽ, വലിയ ബുദ്ധിമുട്ട് തോന്നാറില്ല കേട്ടോ. ബാക്കിയുള്ള ബിൽഡിങ്ങുകളിലൊന്നും അത്ര പ്രശ്നമില്ല. ഇത് ഒരുപാട് പഴയ ഇതാണത്ര ഫസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ. ഞാനിപ്പോൾ ഇവിടെ ജോയിൻ ചെയ്തിട്ട് അഞ്ച് വർഷമായി. ഇതാ കമ്പ്യൂട്ടർ ലാബ്, നമ്മളെ ജസീല മിസ്സിൻ്റെ സാമ്രാജ്യമാണ് കേട്ടോ. ഓക്കെ, ശരി. അപ്പം ലൈവ് ഓഫ് ചെയ്യാൻ പോവാണ് കേട്ടോ. മിസ്സ് വരാനായി തോന്നുന്നു. പോവാ, വാടാ.